മുട്ടിൽ ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രം, എടക്കഴിയൂർ ചരിത്ര പശ്ചാത്തലം. യുഗാന്തരങ്ങളായി ശാസ്താ ചൈതന്യം കുടികൊണ്ടിരുന്ന ഈ പ്രദേശം ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് നിബിഡവനമായിരുന്നു. ഇവിടുത്തെ ദിവ്യചൈതന്യം മനസ്സിലാക്കിയ ഋഷീശ്വരന്മാർ ആ കാലഘട്ടത്തിനനുസരിച്ച് ഒരു ചെറിയ ക്ഷേത്രം നിർമ്മിച്ച് ആ ചൈതന്യത്തെ ആരാധിച്ചു പോന്നിരുന്നു. അന്നിവിടെ ദേവീ ചൈതന്യവും സർപ്പക്കാവും ഉണ്ടായിരുന്നു. കാലാന്തരത്തിൽ ഈ ക്ഷേത്രം നശിച്ചുപോവുകയും പിന്നീട് ആദ്യ ബ്രാഹ്മണന്മാർ ഈ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്ത് ക്ഷേത്രം പുനർനിർമ്മിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കുഭാഗമായി അമ്പലക്കുളവും കിഴക്കുഭാഗത്തായി കൃഷിഭൂമിയുമായിരുന്നു. ആ കൃഷി ഭൂമിയുടെ നടുവിൽ ഒരു ചെറിയ കാവ് ഉണ്ടായിരുന്നു. ആ കാവിനു ചുറ്റും ക്ഷേത്രം വരാളന്മാരായ ബ്രാഹ്മണർക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന നിർദ്ധനരായ ബ്രാഹ്മണ കുടുംബാംഗങ്ങളാണ് താമസിച്ചിരുന്നത്. ഇവരെല്ലാം കാലക്രമേണ ഈ പ്രദേശം ഉപേക്ഷിച്ചു പോവുകയും അവിടുത്തെ ചെറിയ കാവിലുണ്ടായിരുന്ന ചൈതന്യം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ലയിച്ചു ചേരുകയാ ഉണ്ടായത്. ആ കാലത്ത് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് കീഴിൽ വേറെയും കാവുകളുണ്ടായിരുന്നു. ഒരു കാവ് ക്ഷേത്രത്തിന് തെക്കുഭാഗത്ത് ഏകദേശം 1 കിലോമീറ്റർ അകലെ പടിഞ്ഞാറോട്ട് നടയായി ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. പിൽക്കാലത്ത് ഈ ക്ഷേത്രം നീലത്ത് മനക്കാരുടെ കീഴിലാവുകയും നീണ്ട കാലം അവർ അതിനെ പരിപാലിച്ചു പോരുകയും ചെയ്തു. തിരുവത്ര ശിവക്ഷേത്രത്തിനും ഈ ക്ഷേത്രത്തിനും ഒരേ കാലപ്പഴക്കമാണെന്നാണ് അറിവ്. ആ കാലഘട്ടത്തിൽ ഈ രണ്ടു ക്ഷേത്രത്തിന്റെയും ഊരാളന്മാർ ഐക്യകണ്ഠേന ഉത്സവങ്ങൾ നടത്തുകയും മറ്റു പല ആചാരങ്ങളും അനുഷ്ഠിക്കുകയും ചെയ്തു. അതിൽ ചില ആചാരങ്ങൾ ഇപ്പോഴും പാലിച്ചു പോരുന്നു. അതുപോലെ പഞ്ചവടി ക്ഷേത്രത്തിനും ഈ ക്ഷേത്രത്തിനും തമ്മിൽ ചില ആചാരാനുഷ്ഠാനങ്ങൾ നിലവിലുണ്ട്. 18 നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണ സമയത്ത് ക്ഷേത്രം തകർക്കപ്പെട്ടു. പിന്നീട് ഈ ക്ഷേത്രം പുന്നത്തൂർ രാജാക്കന്മാരുടെ കീഴിലാവുകയും ചെയ്തു. പുന്നത്തൂർ രാജാക്കന്മാരിൽ നിന്ന് ക്ഷേത്ര പരിപാലനം മാത്രംകോട്ട് നാരായണൻ ഏറ്റെടുക്കുകയും പിന്നീട് മാത്രംകോട്ട് ശങ്കുരുവിന്റെ മേൽനോട്ടത്തിലാവുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ ക്ഷേത്രം ദേശക്കാർക്ക് വിട്ടുകൊടുക്കുകയും ദേശക്കാർ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണസമിതിയുടെ കീഴിൽ ക്ഷേത്രകാര്യങ്ങൾ നിർവഹിച്ചു പോരുകയും ചെയ്യുന്നു. ജാതിമതഭേദമന്യേ ഈ ക്ഷേത്രത്തിൽ വിശ്വാസികൾ പലതരത്തിലുള്ള വഴിപാടുകൾ കഴിപ്പിക്കാറുണ്ട്. തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന ഭക്തർക്ക് ഭഗവാൻ കൃപാകടാക്ഷങ്ങളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഭക്തവത്സലനും ഐശ്വര്യദായകനവുമായി നിലകൊള്ളുന്നു. കുംഭമാസത്തിലെ മകം നാളിൽ പ്രതിഷ്ഠാദിനം വിപുലമായി ആഘോഷിച്ചുവരുന്നു. ധനുമാസം 1 ആയതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ആഘോഷിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.